ഒരു ക്രൂഷ്യൽ മാച്ചിൽ എഴുപതാം മിനിറ്റ് എത്തി നിൽക്കുന്നു. സീറോ സീറോ, ജയിച്ചാൽ ഫൈനല്. ഒരു പെനാൽറ്റി കിട്ടുന്നു. ഒരു ലിറ്റിൽ ബേബിയെ കൊണ്ടത് പെനാൽറ്റി അടിപ്പിക്കുന്നു. എന്തൊരു ധൈര്യമായിരിക്കും ദിലീപ് സാറ്.
അല്ല, അത് ഞാൻ വിചാരിച്ചത് അത് ആസിയർ ഗോമസ് എടുക്കുന്ന ബോള് പിടിച്ചെടുത്തപ്പോൾ, പക്ഷെ പിന്നെ കൊടുത്തു. പക്ഷെ അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഈ സീസൺ മുഴുവൻ കാലിക്കറ്റിൻ്റെയും മലപ്പുറത്തിൻ്റെയും സപ്പോർട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അന്ന് കണ്ണൂരിൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു ശരിക്കും, അത് പറയാതെ പറ്റില്ല. ഞാൻ അവരുടെ ഹോം മാച്ച് പോയി കണ്ടിരുന്നു കാലിക്കറ്റായിട്ടുള്ള. അതിൽ ഉണ്ടായിരുന്ന അത്ര തന്നെ സപ്പോർട്ട് ഈ സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്തുണ്ടായ ഒരു മൂലയിലുണ്ടായിരുന്നു. അവർ തൊണ്ണൂറ് മിനിറ്റ് മിണ്ടാതിരുന്നിട്ടില്ല. അപ്പം അത് ഗോളും കൂടി അടിച്ചപ്പോൾ അവരൊന്നും കൂടി ആവേശമായി. അവർ ശരിക്കും അവരുടെ ടീമിനെ പിന്തുണച്ചിട്ടുണ്ട്.
അത് ഷൈ.
തീർച്ചയായിട്ടും റെഡ് മാൻ റെഡ് മറൈനേഴ്സിൻ്റെ സപ്പോർട്ട്, കണ്ണൂരിൻ്റെ കോഴിക്കോട്ട് വന്ന് കളി കണ്ട കണ്ണൂരിൻ്റെ റെഡ് മറൈനേഴ്സ് എന്ന് പറയുന്നവരുടെ സപ്പോർട്ട് അത് ക്രൂഷ്യലായിരുന്നു ആ മാച്ചിൽ. കാരണം നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ അവർ എങ്ങനെയാണ് അവർ അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്തത്, വളരെ ഡിസിപ്ലിൻഡായി. എന്നാൽ അവരുടെ ടീമിന് എങ്ങനെയാണോ ഒരു ട്രാവലിംഗ് ഫാൻ ഗ്രൂപ്പിന് ടീമിന് എവേ സെമി ഫൈനൽ കളിക്കുമ്പോൾ ഊർജ്ജം എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമമായ ഉദാഹരണമായിരുന്നു അന്ന്. എല്ലാവരും റെഡ് ടീഷർട്ട് ഇട്ട് വന്നു, ഒരാൾ പോലും റെഡില്ലാത്ത ഒരാളും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്. നല്ല രസമായിരുന്നു അവർ ആ ഈസ്റ്റ് നോർത്ത് സൈഡിലിരിക്കുന്ന കാണാൻ ടോപ്പ് ടയറിൽ. ആ ഈ പറയുന്ന പോലെ കംപ്ലീറ്റ്ലി അവർ ആ കളിക്കളത്തിൽ എങ്ങനെയാണോ അവരുടെ ടീം എന്താ പറയുക ഡോമിനേറ്റ് ചെയ്യുന്നത്, അതേപോലെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗാലറിയിൽ മറ്റേ ഹോം ടീമിൻ്റെ സപ്പോർട്ടേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമ്പർ ഓഫ് ആൾക്കാർ കുറവാണെങ്കിലും ശരിക്കും ഗാലറിയിലൊരു ഡോമിനേറ്റിംഗ് സംഗതി ഈ റെഡ് മറൈനേഴ്സായി മാറുന്ന കണ്ണൂരിൻ്റെ സപ്പോർട്ടേഴ്സ് സപ്പോർട്ടേഴ്സായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതും കൂടെ ഇതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്.